നമസ്കാരം. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും സുരേഷ് ഗോപി തന്നെയാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. നാളെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ വെച്ച് നടക്കുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി വിശിഷ്ട വ്യക്തികൾ ആ വിവാഹത്തിൽ പങ്കെടുക്കും എന്നുള്ളത് അറിയുന്നു. ഇതിനിടയിൽ ഇന്നലെ സുരേഷ് ഗോപി തൃശൂരിൽ ലൂർദ് മാതാ പള്ളിയിലെത്തി കുടുംബസമേതമെത്തി ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം ലൂർദ് മാതാവിന്റെ പെരുന്നാളിന് പള്ളിയിലെത്തിക്കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി അന്ന് നേർന്നതാണ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം താൻ നൽകും എന്നുള്ളത്. ആ പെരുന്നാളിന് നൽകിയ വഴിപാട് ഇപ്പോഴാണ് സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് തൊട്ട് അടുത്ത ദിവസങ്ങളിലാണ് സുരേഷ് ഗോപി സകുടുംബം പള്ളിയിലെത്തി ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഇതിനെതിരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അനവധി ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി തൃശൂരിൽ നിന്നും മത്സരിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പുറകെ 4 വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ ലക്ഷ്യമാക്കി തന്നെയാണ് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കിരീടം സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എമ്പാടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിശ്വാസ പ്രമാണമനുസരിച്ച് സുരേഷ് ഗോപിക്ക് പ്രാർത്ഥന നടത്തുവാനോ ഏതെങ്കിലും പള്ളികളിലോ അമ്പലങ്ങളിലോ വഴിപാട് നടത്തുവാനോ നേർച്ചയിടുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കകൾ സമർപ്പിക്കുവാനോ ഇവിടെ ഇപ്പോൾ നാട്ടുകാരുടെ എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞിട്ട് വേണം എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലുള്ള പ്രമുഖനായ ഒരാൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വളരെ വിമർശനാത്മകമായ ഒരു സമീപനമാണ് ഇവിടെയുള്ള പല രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. സുരേഷ് ഗോപി ലൂർദ് മാതാവിന്റെ തലയിൽ അണിയിച്ച സ്വർണ്ണക്കിരീടം മാതാവിന്റെ തലയിൽ അണിയിച്ചു തൊട്ടടുത്ത നിമിഷം തന്നെ അത് താഴേക്ക് വീഴുകയായിരുന്നു. അതിന്റെ കിരീടത്തിന് പുറകുവശത്തുള്ള ഒരു ചാർത്ത് പൊട്ടിപ്പോവുകയായിരുന്നു. ഇത് വളരെ അപശകുനം എന്ന രീതിയിലാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. ഇന്നത്തെ ദേശാഭിമാനിയിൽ സ്വർണ്ണ കിരീടം വീണുടഞ്ഞു, സുരേഷ് ഗോപി തകർന്നടിഞ്ഞു എന്നുള്ള തരത്തിൽ വളരെ ആലങ്കാരികമായ ഒരു പോസ്റ്റ് തന്നെയാണ്, ആലങ്കാരികമായ ഹെഡിങ്ങോടുകൂടി തന്നെയാണ് ദേശാഭിമാനി വാർത്ത നൽകിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പല അന്തംകമ്മികളും സൈബർ സഖാക്കളും സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുവാനായി മാതാവിന്റെ സ്വർണ്ണ കിരീടം താഴെ വീണടിഞ്ഞ സംഭവമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരിക്കൽ ഹൈന്ദവരുടെ ദേവതയായ വിദ്യയുടെ ദേവതയായ ഗണപതിയെക്കുറിച്ച് ഷംസീർ ഒരു മോശമായ പ്രചരണം നടത്തുകയുണ്ടായി. ഗണപതി മിത്താണ്, ഇത് ശാസ്ത്രത്തിന് നിരക്കുന്നതല്ല എന്നുള്ളതാണ് അന്ന് സ്പീക്കറായ ഷംസീർ നടത്തിയ വിവാദം. ഈ വിവാദത്തെ തുടർന്ന് പലരും ഷംസീറിനും ഇടതുപക്ഷത്തിനും എതിരെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഷംസീർ അത്തരത്തിൽ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഈ വിഷയത്തിൽ നിന്ന് തലയൂരുവാൻ ശ്രമിച്ചത്. പക്ഷേ ഷംസീർ ഇന്ന് വരെയും ഈ വിഷയം, ഈ പരാമർശം പിൻവലിക്കുകയോ ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ മുറിപ്പെടുത്തിയതിൽ മാപ്പ് ചോദിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. ഇവിടെയാണ് ഈ ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പുകൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. അതായത് പല മതങ്ങളുടെയും ആചാരങ്ങളും വിശ്വാസ പ്രമാണങ്ങളും മിത്തുകളാണ് എന്ന് തള്ളിപ്പറയുന്ന ആളുകൾ അതിലൊന്നും കാര്യമില്ല, അത് വെറും സാങ്കല്പികം മാത്രമാണ് എന്ന് പറയുന്ന ആളുകൾ സുരേഷ് ഗോപി മാതാവിന് കിരീടം ചാർത്തി കഴിഞ്ഞപ്പോൾ ആ കിരീടം താഴെ വീണ് ഉടഞ്ഞത് അപശകുനമാണ് എന്ന് പറയുന്നു. ഈശ്വരവിശ്വാസം മിത്താണ് എന്ന് പറയുന്ന ആളുകൾ പിന്നെ എങ്ങനെയാണ് അപശകുനം സത്യമാണ് എന്ന് വിശ്വസിക്കുന്നത്? അപ്പോൾ സുരേഷ് ഗോപി മാതാവിന്റെ തലയിൽ ചാർത്തിയ കിരീടം മാതാവിന് തൃപ്തി കിട്ടാത്തതായതിന്റെ പേരിൽ മാതാവ് തള്ളി താഴെ ഇട്ടതാണ് എന്ന് വരുത്തി തീർത്ത് ക്രൈസ്തവ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുവാൻ തന്നെയാണ് ഇപ്പോൾ സൈബർ സഖാക്കൾ അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നത്. ഈ പ്രതിരോധം സുരേഷ് ഗോപിക്കെതിരെ ഭംഗിയായി പ്രയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വീഴുവാൻ സാധ്യതയുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ ഏത് വിധേനയും നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തന്ത്രം. എന്നാൽ മാതാവിന്റെ തലയിൽ അണിയിച്ച കിരീടം താഴെ വീണു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് അവിടെ നിന്ന് ഏതോ ഒരു ഫോട്ടോഗ്രാഫറുടെ കൈ മാതാവിന്റെ ആ വിഗ്രഹത്തിൽ അറിയാതെ തട്ടുകയും അപ്പോൾ കിരീടം താഴെ വീണു എന്നുള്ളത് തന്നെയാണ് പലരും അവിടെ ദൃക്സാക്ഷികളായ ആളുകൾ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇതിൽ സുരേഷ് ഗോപിക്കും ഭാര്യ രാധികയ്ക്കും വളരെ മനോവേദനയുണ്ടായി. തങ്ങൾ ചെയ്ത ഈ ഒരു കാര്യം മുഹൂർത്തവും നാളും പക്കവും നോക്കി തങ്ങൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിക്ക് ഇത്തരത്തിൽ ഒരു പര്യവസാനം ഉണ്ടായതിൽ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വളരെ ദുഃഖമുണ്ട്. പക്ഷേ അവിടെ പള്ളിയിൽ ഉണ്ടായിരുന്ന വികാരി അച്ഛനടക്കം പറഞ്ഞു, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മുഹൂർത്തങ്ങളൊന്നും നോക്കുക പതിവല്ല, ഇത്തരം കാര്യങ്ങൾ അപശകുനമായി ഒരിക്കലും കണക്കിലെടുക്കാറുമില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും യാതൊരു തരത്തിലുള്ള ഒരു ഇച്ഛാഭംഗം വേണ്ട. നിങ്ങൾ നേർച്ച നൽകിയിരിക്കുന്നത് മാതാവ് സ്വീകരിച്ചിരിക്കുന്നു. മാതാവിന്റെ എന്തായാലും അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകും. നിങ്ങൾ ചെയ്തത് ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ് എന്നാണ് വികാരി അച്ഛൻ സുരേഷ് ഗോപിയെയും കുടുംബത്തെയും സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. വീണ്ടും കിരീടം എടുത്തുകൊണ്ട് കേടുപാടുകൾ തീർത്ത് മാതാവിന്റെ തലയിൽ അവർ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഒരു സംഭവം സുരേഷ് ഗോപിയുടെ ചെയ്തികൾക്കുള്ള ഈശ്വരന്റെ തിരിച്ചടിയാണ് എന്ന രീതിയിൽ തന്നെയാണ് ഈശ്വര വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ ഈശ്വരൻ മിത്താണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സൈബർ സഖാക്കളും ഇടതുപക്ഷ നേതാക്കളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വന്നുകൊണ്ട് നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ദേശാഭിമാനി പോലുള്ള പാർട്ടി പത്രം സുരേഷ് ഗോപി തകർന്നടിഞ്ഞു എന്ന വിധത്തിൽ പോസ്റ്റിട്ട് രസിക്കുന്നത്. ഇത് 4 വോട്ട് നേടുവാനുള്ള തന്ത്രം മാത്രമാണ് സുരേഷ് ഗോപിയെ ബഹുജന മധ്യ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റുമായി ഇവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞ അന്ന് മുതൽ തന്നെ ഇവർ സുരേഷ് ഗോപിക്കെതിരെ പലതരത്തിലുള്ള കരുക്കളും നീക്കിക്കൊണ്ട് ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. അതിന്റെ പരിണിത ഫലം തന്നെയായിരുന്നു കോഴിക്കോട് വച്ച് ഷിദാ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ കൊണ്ട് സുരേഷ് ഗോപിക്ക് എതിരെ കേസ് കൊടുപ്പിച്ചത്. ഷിദാ ജഗത്തിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് സുരേഷ് ഗോപി സംസാരിച്ചത് ലൈംഗിക പീഡനം ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു എന്നാണ് ഷിദാ ജഗത്ത് കേസ് കൊടുത്തത്. ഷിദാ ജഗത്തിന്റെ പുറകിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ആണ് എന്ന് തന്നെയാണ് BJPയുടെ ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് അന്ന് പ്രഖ്യാപിച്ചത്.
ഇത് മുഹമ്മദ് റിയാസിന്റെയും മറ്റ് ഇടതുപക്ഷ നേതാക്കളുടെയും തന്ത്രം തന്നെയായിരുന്നു. ഏതു വിധേനയും സുരേഷ് ഗോപിയെ തറപറ്റിക്കുവാൻ വേണ്ടി തന്നെ ഷിദാ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കള്ളക്കേസ് കൊടുപ്പിക്കുകയായിരുന്നു എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ മുഹമ്മദ് റിയാസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അന്ന് സംസാരിച്ചത്. എന്തായാലും ആ കേസിൽ ഇപ്പോൾ സുരേഷ് ഗോപി ജാമ്യത്തിലാണ്. ഇത്തരം വിഷയങ്ങളെ അപശകുനങ്ങളായി നോക്കിക്കാണുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഒരു ചോദ്യം മാത്രമേ ഈ തരുണത്തിൽ ചോദിക്കാനുള്ളൂ. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്താണ് എന്നാണ് ഓർമ്മ. ഈ സമയത്ത് ഒരു വെള്ളരിപ്രാവിനെ പറപ്പിച്ചുകൊണ്ടാണ് അധികാരം ഏറ്റെടുക്കുവാൻ വേണ്ടി പിണറായി വിജയനും മറ്റു സഹമന്ത്രിമാരും തുനിഞ്ഞത്. എന്നാൽ പിണറായി വിജയൻ വെള്ളരിപ്രാവിനെ പറത്തിയ ഉടൻ തന്നെ അത് താഴെ വീണു ചത്തു. ഈ ഒരു സംഭവത്തിന് അപശകുനമായി ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർ കാണുന്നുണ്ടോ? അന്ന് ഇത് അപശകുനമായി വ്യാഖ്യാനിക്കാതിരുന്ന ഇടതുപക്ഷ പ്രവർത്തകർ ഇപ്പോൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ലൂർദ് മാതാവിന്റെ തലയിൽ ചാർത്തിയ സ്വർണ്ണ കിരീടം താഴെ വീണുടഞ്ഞത് അപശകുനമാണ് എന്ന് പറഞ്ഞു വരുത്തുന്നത്? മണിപ്പൂരിൽ ക്രിസ്തീയ സമൂഹത്തിനെതിരെ BJPക്കാർ നടത്തുന്ന പ്രതിഷേധത്തിനും അല്ലെങ്കിൽ മണിപ്പൂരിൽ BJPക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ മണിപ്പൂരിലെ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നതിന് പകരമായി മാതാവിന്റെ കോപമാണ് സുരേഷ് ഗോപി ലൂർദ് മാതാവിന്റെ തലയിൽ ചാർത്തിയ സ്വർണ്ണക്കിരീടം താഴെ വീണുടഞ്ഞത്, മാതാവ് ഈ സ്വർണ്ണക്കിരീടം തള്ളി താഴെയിടുകയായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് ഇപ്പോൾ സൈബർ സഖാക്കളും അന്തംഗമ്മികളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് സുരേഷ് ഗോപിക്കെതിരെ പോസ്റ്റിട്ട് രസിക്കുന്നത്. എന്തൊരു ബാലിശമായ കാര്യമാണ് ഇതെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടറിയണം. എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊന്നും മനസ്സ് വേദനിക്കേണ്ട എന്ന് തന്നെയാണ് ലൂർദ് പള്ളിയിലെ വികാരി അച്ഛൻ സുരേഷ് ഗോപിയെയും കുടുംബത്തെയും സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തായാലും നാളെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്നു. ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ കല്യാണത്തിന് വേണ്ടി എത്തുന്നു. ഇന്ന് തന്നെ നരേന്ദ്രമോദി കൊച്ചിയിലെത്തും എന്നുള്ളതാണ്. എന്തായാലും ഗുരുവായൂരിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സമയത്ത് വീണ്ടും സുരേഷ് ഗോപിക്കെതിരെ മറ്റൊരു സൈബർ ആക്രമണമായി ഇവർ രംഗത്ത് വരുന്നുണ്ട്. ഗുരുവായൂരിൽ കല്യാണങ്ങളുടെ മുഹൂർത്തം തെറ്റുന്നു. മുഹൂർത്തത്തിലും നാളിലും പക്കത്തിലും ഒന്നും വിശ്വാസമില്ലാതെ അവ മിത്താണെന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ മുഹൂർത്തത്തെ കയറി പിടിച്ചിരിക്കുന്നു. ഗുരുവായൂരിൽ അമ്പല നട തുറന്നിരിക്കുന്ന എല്ലാ സമയവും മുഹൂർത്തമാണ് എന്നുള്ളത് അന്തം കമ്മികൾക്ക്, സൈബർ സഖാക്കൾക്ക് അറിയാതെ പോയി എന്നുള്ളതാണ് ഏറെ ബാലിശമായ കാര്യം. ഗുരുവായൂരിൽ നട തുറന്നിരിക്കുന്ന സമയത്ത്, ഭഗവാന്റെ നട തുറന്നിരിക്കുന്ന സമയത്ത് അവിടെ എപ്പോഴും മുഹൂർത്തം തന്നെയാണ്. ഈ മുഹൂർത്തത്തിൽ മംഗളകാര്യങ്ങൾ നടത്തുവാൻ എപ്പോഴും അവിടെ പ്രത്യേകിച്ച് മറ്റൊരു മുഹൂർത്തം നോക്കണ്ട എന്നുള്ളതാണ് ഗുരുവായൂർ സന്നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കണക്കിലെടുത്ത് പ്രധാനമന്ത്രി വരുന്നതിനാൽ മറ്റു കല്യാണങ്ങളുടെ അല്ലെങ്കിൽ മറ്റു വിവാഹങ്ങളുടെ മുഹൂർത്തം തെറ്റിച്ചിരിക്കുന്നു, മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള സൈബർ സഖാക്കളുടെ അന്തം കമ്മികളുടെ പോസ്റ്റുകൾ ജനം അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛിച്ചു തള്ളും എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് പോസ്റ്റ് ഇടുന്നത്. എന്തായാലും നാളെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. സുരേഷ് ഗോപിയുടെ മകൾക്ക് എല്ലാവിധ മംഗളങ്ങളും CRIME ONLINE നേരുന്നു.